Hi friends, welcome to Chakrapani classes 2.0. അപ്പോൾ ഇന്ന് നമ്മൾ എടുക്കുന്നത് യൂറോപ്യന്മാരുടെ വരവ് എന്ന വിഷയം, അല്ലെ ആ സിലബസുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ക്ലാസ്സുകളാണ്. അതായത് പോർച്ചുഗീസുകാർ, ഫ്രഞ്ച്, ഡച്ചുകാർ, ഇതുമായിട്ട് ബന്ധപ്പെട്ട ക്ലാസ്സുകളാണ്. അപ്പോൾ അതിൽ ഡച്ചുകാരെ പറ്റിയാണ് എന്ത് ചെയ്യുന്നത് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. ടെസ്റ്റ് പേപ്പർ രൂപത്തിലുള്ള ഒരു ക്ലാസ്സാണ്. നമ്മൾ ഇതിനെപ്പറ്റിയുള്ള ക്ലാസ്സുകൾ നേരത്തെ നമ്മൾ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ക്ലാസ്സിലൊന്ന് കണ്ടിട്ട് എന്ത് ചെയ്യുക, ഈ ടെസ്റ്റ് പേപ്പർ ഒന്ന് എഴുതി നോക്കുക. എല്ലാവരും എത്ര മാർക്ക് കിട്ടുമെന്നൊക്കെ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എത്ര ചോദ്യങ്ങൾ ശരിയായെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് ഡച്ചുകാരെ പറ്റി ബന്ധപ്പെട്ട ആദ്യ ചോദ്യം, India യുമായി വ്യാപാര ബന്ധം സ്ഥാപിച്ച ആദ്യത്തെ പ്രൊട്ടസ്റ്റന്റ് വിഭാഗക്കാർ ആര് എന്നാണ് ചോദ്യം. India യുമായി വ്യാപാര ബന്ധം സ്ഥാപിച്ച ആദ്യത്തെ പ്രൊട്ടസ്റ്റന്റ് വിഭാഗക്കാർ ആരാണ് എന്നാണ് ചോദ്യം. ഓക്കെ, ഉത്തരം കിട്ടി വിശ്വസിക്കുന്നു. ഏതാണ്? ഡച്ചുകാരാണ്. ഓക്കെ, India യിൽ ആദ്യമായി വ്യാപാര ബന്ധം സ്ഥാപിച്ച പ്രൊട്ടസ്റ്റന്റ് വിഭാഗക്കാരാണ് ആര്? ഡച്ചുകാരെന്ന് പറയുന്നത്. നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ, ഈ ഗ്ലോറിയസ് റെവല്യൂഷൻ പഠിച്ചപ്പോഴത്തേക്കും അന്നത്തെ പ്രൊട്ടസ്റ്റന്റ് വിഭാഗക്കാരിൽ പെട്ട ഒരു രാജാവാണ് ആര്? വില്യം ഓഫ് ഓറഞ്ച് എന്ന് പറയുന്നത്. നമ്മൾ നെതർലാൻഡിൽ നിന്നാണ് പറഞ്ഞ് പഠിച്ചിട്ടുണ്ട്. അപ്പം അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കുക എന്താണ് ഡച്ചുകാരെന്ന് പറയുന്നത് ഏത് വിഭാഗക്കാരാണ്? പ്രൊട്ടസ്റ്റന്റ് വിഭാഗക്കാരാണ് അല്ലേ. അപ്പോൾ ഈ ഡച്ചുകാരെന്ന് പറയുന്നത് ഏത് രാജ്യക്കാരാണ്? നെതർലാൻഡ് അല്ലെങ്കിൽ ഹോളണ്ടുകാരെയാണ് നമ്മൾ എന്ന് വിളിക്കുന്നത്, ഡച്ചുകാരെന്ന് വിളിക്കുന്നത്. നെതർലാൻഡ് തലസ്ഥാനം ഏതാണ്? ആംസ്റ്റർഡാം ആണ് അല്ലേ, ആംസ്റ്റർഡാം ആണ്. പിന്നെ നെതർലാൻഡിനെ പറ്റി പറയുകയാണെങ്കിൽ സമുദ്രനിരപ്പിന് താഴെയുള്ള രാജ്യമാണ് എന്ന് പറയുന്നത് നെതർലാൻഡ് എന്ന് പറയുന്നത്. സമുദ്രനിരപ്പിന് താഴെയുള്ള രാജ്യമാണ് എന്ന് പറയുന്നത് നെതർലാൻഡ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിനെ നെതർലാൻഡ് എന്ന് എന്തിനെ വിളിക്കുന്നു? കുട്ടനാടിനെ വിളിക്കുന്നു. കേരളത്തിനെ നെതർലാൻഡ് എന്ന് വിളിക്കുന്നത് തന്നെയാണ് കുട്ടനാടിനെയാണ്. പിന്നെ നെതർലാൻഡിനെ പറ്റി പറയുകയാണെങ്കിൽ ആദ്യമായിട്ട് ദയാവധം കൊണ്ടുവന്ന രാജ്യം ഏതാണ്? നെതർലാൻഡാണ്. ദയാവധം, മേഴ്സി കില്ലിംഗ് നമ്മൾ പറയും. കൊണ്ടുവന്ന രാജ്യം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നെതർലാൻഡാണ്. പിന്നെ സെക്സ് മ്യൂസിയം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? നെതർലാൻഡിലാണ്. അന്തർദേശീയ നീതിന്യായ കോടതിയുടെ ആസ്ഥാനം ഹേഗ് എവിടെയാണ്? നെതർലാൻഡിലാണ്. ഓക്കെ, അപ്പോൾ അന്തർദേശീയ നീതിന്യായ കോടതിയിൽ 15 ജഡ്ജിമാരും 9 വർഷ കാലാവധിയാണ് അവർക്കുള്ളത്. പിന്നെ ഇപ്പോഴത്തെ CURRENT AFFAIR ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ അന്തർദേശീയ നീതിന്യായ കോടതിയുടെ പ്രസിഡന്റ് ആരാണെന്നാണ് ചോദ്യം. ആരാണ്? നവാഫ് സലാമാണ്. Nawaf Salam. Okay, Nawaf Salam ഈ ഇടയ്ക്കാണ് മാറിയത്. അപ്പോൾ ഇത് ഇത്രയാണ് നെതർലാൻഡുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ചോദ്യങ്ങളെന്ന് പറയുന്നത്. അടുത്ത ചോദ്യം പ്രസ്താവന ചോദ്യമാണ്. താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെ? താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെ? ശരിയായ പ്രസ്താവനകൾ ചോദിച്ചിരിക്കുന്നത്. പ്രസ്താവനകൾ വായിക്കാം. ഒന്നാമത്തെ പ്രസ്താവന, ലന്തക്കാർ എന്നറിയപ്പെടുന്ന ഫ്രഞ്ചുകാരാണ്. ലന്തക്കാർ എന്നറിയപ്പെടുന്നത് ഫ്രഞ്ചുകാരാണ്. രണ്ടാമത്തെ പ്രസ്താവന, 1602 ഡച്ച് ഈസ്റ്റ് India company ഹോളണ്ടിൽ സ്ഥാപിതമായി. രണ്ടാമത്തെ പ്രസ്താവന, 1602 ഡച്ച് ഈസ്റ്റ് India കമ്പനി ഹോളണ്ടിൽ സ്ഥാപിതമായി. മൂന്നാമത്തെ പ്രസ്താവന എന്ന് പറയുന്നത് ഡച്ച് ഈസ്റ്റ് India കമ്പനിയുടെ പ്രതിനിധിയായി 1604 അഡ്മിറൽ വാൻ ഗോയിൻസ് കോഴിക്കോടെത്തി.
മൂന്നാമത്തെ പ്രസ്താവന, ഡച്ച് ഈസ്റ്റ് India കമ്പനിയുടെ പ്രതിനിധിയായി 1604 അഡ്മിറൽ വാൻഗോയിൻസ് കോഴിക്കോടെത്തി. ഓക്കെ, അടുത്തത് ലാസ്റ്റ് പ്രസ്താവന, 1663 ഡച്ചുകാർ കൊല്ലം പിടിച്ചടക്കി. 1663 ഡച്ചുകാർ കൊല്ലം പിടിച്ചടക്കി. ഇതിൽ ഈ പറഞ്ഞ നാല് പ്രസ്താവന ശരിയായ പ്രസ്താവന ഏത് എന്നാണ് ചോദ്യം. ഓക്കെ, ഉത്തരം കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. ഇതിൽ ശരിയായ പ്രസ്താവന രണ്ടാമത്തെ പ്രസ്താവനയാണ്. 1602 ഡച്ച് ഈസ്റ്റ് India കമ്പനി ഹോളണ്ടിൽ സ്ഥാപിതമായി. ശരിയായ പ്രസ്താവന രണ്ടാമത്തെ പ്രസ്താവനയാണ്. അപ്പം നമുക്ക് ആ പ്രസ്താവന ഒന്ന് നോക്കാം. ഒന്നാമത്തെ പ്രസ്താവന എന്ന് പറയുന്നത് ലന്തക്കാർ എന്നറിയപ്പെടുന്നത് ഫ്രഞ്ചുകാരെയാണ്. ലന്തക്കാർ എന്നറിയപ്പെടുന്നത് ഫ്രഞ്ചുകാരെയാണ്. തെറ്റായ പ്രസ്താവനയാണ്. ലന്തക്കാർ എന്ന് വിളിക്കുന്ന ആരെയാണ്? ഡച്ചുകാരെയാണ് ലന്തക്കാർ എന്ന് വിളിക്കുന്നത്. പറങ്കികൾ എന്ന് വിളിക്കുന്ന ആരെയാണ്? പോർച്ചുഗീസുകാരെയാണ്. പരന്ത്രീസുകാർ എന്ന് വിളിക്കുന്ന ആരെയാണ്? ഫ്രഞ്ചുകാരെയാണ് പരന്ത്രീസുകാർ എന്ന് വിളിക്കുന്നത്. അതുപോലെ ലന്തക്കാർ എന്ന് വിളിക്കുന്ന ആരെയാണ്? ഡച്ചുകാരെയാണ്. ഓക്കെ, രണ്ടാമത്തെ പ്രസ്താവന ശരിയാണെന്ന് നമ്മൾ പറഞ്ഞു. 1602 ഡച്ച് ഈസ്റ്റ് India കമ്പനിയോടെ രൂപീകരിച്ചു, ഹോളണ്ടിൽ സ്ഥാപിതമായി. അത് ശരിയായ പ്രസ്താവനയാണ്. അടുത്ത മൂന്നാമത്തെ പ്രസ്താവന എന്ന് പറയുന്നത് ഡച്ച് ഈസ്റ്റ് India കമ്പനിയുടെ പ്രതിനിധിയായി 1604 അഡ്മിറൽ വാൻഗോയിൻസ് കോഴിക്കോടെത്തി. ഓക്കെ, തെറ്റായ പ്രസ്താവന. അഡ്മിറൽ വാൻഗോയിൻസ് അല്ല, സ്റ്റീഫൻ വാൻഡ്രിഡ് ഹാഗൻ എന്ന് പറഞ്ഞ ആളാണ് എന്ത് ചെയ്തത്? പ്രതിനിധിയായിട്ട് എവിടെ എത്തിയത്? കോഴിക്കോട് എത്തിയത്. ഒന്നുകൂടെ വായിക്കാം. Stephen Vander Hagens, sorry, Stephen Vander Hagens ആണ് എന്ത് ചെയ്തത്? എവിടെ എത്തിയത്? കോഴിക്കോട് എത്തിയത്. എന്തിന്റെ പ്രതിനിധിയായിട്ട്? ഡച്ച് ഈസ്റ്റ് India കമ്പനിയുടെ പ്രതിനിധിയായിട്ട് 1604 കോഴിക്കോട് എത്തിയത് ആരാണ്? സ്റ്റീഫൻ വാൻഡർ ഹാഗൻസ് ആണ്. Stephen Vander Hagens. Okay, അപ്പോൾ ഈ അഡ്മിറൽ വാൻഗോയിൻസ് ആരാണ്? അഡ്മിറൽ വാൻഗോയിൻസ് ആണ് എന്ത് ചെയ്തത്? കൊച്ചിയും കൊല്ലവും എന്ത് ചെയ്തത്? പോർച്ചുഗീസുകാരിൽ നിന്ന് പിടിച്ചടക്കിയത്. കൊച്ചിയും കൊല്ലവും പോർച്ചുഗീസുകാരിൽ നിന്ന് പിടിച്ചടക്കിയത് ആരാണ്? അഡ്മിറൽ വാൻഗോയിൻസ് ആണ്. ലാസ്റ്റ് പ്രസ്താവന എന്ന് പറയുന്നത് 1663 ഡച്ചുകാർ കൊല്ലം പിടിച്ചടക്കിയതാണ്. തെറ്റായ പ്രസ്താവനയാണ്. 1663 കൊച്ചിയാണ് പിടിച്ചടക്കുന്നത്. 1663 ഡച്ചുകാർ പിടിച്ചടക്കുന്നത് എവിടെയാണ്? കൊച്ചിയാണ്. പോർച്ചുഗീസുകാരിൽ നിന്ന് കൊച്ചിയാണ് എന്ത് ചെയ്യുന്നത്? പിടിച്ചടക്കുന്നത്. കൊല്ലം പിടിച്ചടക്കിയത് 1658 1658 പോർച്ചുഗീസുകാരിൽ നിന്ന് എന്ത് ചെയ്യുന്നത്? കൊച്ചി പിടിച്ചെടുക്കുന്ന ഡച്ചുകാർ. ഓക്കെ, അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ കൊച്ചി കൊല്ലമൊക്കെ എന്തായിരുന്നു? കൊച്ചി എന്തായിരുന്നു? അവരുടെ ഒരു പണ്ടകശാലയായിരുന്നു. ആരുടെ? ഡച്ചുകാരുടെ ഒരു പണ്ടകശാലയായിരുന്നു ഏത്? കൊച്ചി എന്ന് പറയുന്നത്. പണ്ടകശാല മീൻസ് ഈ സ്റ്റോറേജുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഇതിനാണെന്ന് പറയുന്നത് പണ്ടകശാല എന്ന് പറയുന്നത്. അപ്പോൾ 1663 വരെയും അത് ആരുടെ പണ്ടകശാലയായിരുന്നു? കൊച്ചി പോർച്ചുഗീസുകാരുടെ പണ്ടകശാലയായിരുന്നു. 1663 അഡ്മിറൽ വാൻഗോയിൻസ് എന്ത് ചെയ്തു? കൊച്ചി പിടിച്ചടക്കുകയും കൊച്ചി എന്ത് ചെയ്തു? ഡച്ചുകാരുടെ പണ്ടകശാലയായിട്ട് മാറ്റുകയും ചെയ്തു.
അപ്പോൾ ഡച്ചുകാരുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഡച്ചുകാരുടെ പണ്ടകശാലകൾ നോക്കാം. India യിൽ ഡച്ചുകാരുടെ പണ്ടകശാലകൾ നോക്കാം. ഈ പണ്ടകശാലകൾ കൂടുതലായിട്ട് വരുന്നത് ഈ കടൽ തീരങ്ങളുമായി ബന്ധപ്പെട്ടായിരിക്കും. ഈ സ്റ്റോറേജ് എന്ന് പറയുമ്പോൾ കടൽ തീരവുമായി ബന്ധപ്പെട്ടായിരിക്കും വരുന്നത്. അപ്പോൾ ഒന്നാമത്തെ പണ്ടകശാല എന്ന് പറയുന്നത് മസൂലിപട്ടണം. മസൂലിപട്ടണം എന്ന് പറയുന്നത് എവിടെയാണ്? ആന്ധ്രാപ്രദേശിലാണ്. മസൂലിപട്ടണം എവിടെയാണ്? ആന്ധ്രാപ്രദേശിലാണ് മസൂലിപട്ടണം. രണ്ടാമത് പുലിഘട്ട്. പുലിഘട്ട് എന്ന് പറയുന്നത് എവിടെയാണ്? തമിഴ്നാട്ടിലാണ് പുലിഘട്ട് എന്ന് പറയുന്നത്. മൂന്നാമത് കാരയ്ക്കൽ. കാരയ്ക്കൽ എവിടെയാണ്? തമിഴ്നാട്ടിലാണ് കാരയ്ക്കൽ. പിന്നെ വരുന്നത് സൂററ്റ്. സൂററ്റ് എവിടെയാണ്? ഗുജറാത്തിലാണ് സൂററ്റ്. പിന്നെ വരുന്നത് കൊച്ചി. കൊച്ചി എവിടെയാണ്? കേരളത്തിലാണ് കൊച്ചി. ഇത് അഞ്ചുമാണ് ഏതെന്ന് പറയുന്നത് ഡച്ചുകാരുടെ പണ്ടകശാലകൾ എന്ന് പറയുന്നത്, പണ്ടകശാലകൾ. ഓക്കെ, അപ്പൊ അടുത്ത ചോദ്യം, ഏഷ്യയിൽ ഡച്ചുകാരുടെ ഏറ്റവും വലിയ കോളനി ഏത്? ഏഷ്യയിൽ ഡച്ചുകാരുടെ ഏറ്റവും വലിയ കോളനി ഏതായിരുന്നു എന്നാണ് ചോദ്യം. ഉത്തരം കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. ഉത്തരം എന്താണ്? ഇന്തോനേഷ്യയാണ്. ഏഷ്യയിലെ ഡച്ചുകാരുടെ ഏറ്റവും വലിയ കോളനി ഏതാണെന്ന് ചോദിച്ചാൽ ഏതായിരുന്നു? ഇന്തോനേഷ്യ ആയിരുന്നു, ഇന്തോനേഷ്യ. ഓക്കെ, അടുത്ത ചോദ്യം, India യിൽ ഡച്ചുകാരുടെ അധപ്പതനത്തിന് വഴിതെളിച്ച കുളച്ചൽ യുദ്ധം നടന്ന വർഷം. India യിൽ ഡച്ചുകാരുടെ അധപ്പതനത്തിന് വഴിതെളിച്ച കുളച്ചൽ യുദ്ധം നടന്ന വർഷം. വർഷവും ദിവസവും എഴുതുക. എന്നാണ്? 1741 ഓഗസ്റ്റ് 10-നാണ് എന്ത് ചെയ്യുന്നത്? കുളച്ചൽ യുദ്ധം നടക്കുന്നത്. 1741 ഓഗസ്റ്റ് 10. ഓക്കെ, കിട്ടി, ശരിയായെന്ന് വിശ്വസിക്കുന്നു. അടുത്ത അതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് എന്താണ് ഫാക്ട്സ് ആണ്. അതായത് കുളച്ചൽ യുദ്ധവുമായി ബന്ധപ്പെട്ടാണ്. കുളച്ചൽ എവിടെയാണ്? കുളച്ചൽ തമിഴ്നാട്ടിലാണ്. കുളച്ചൽ യുദ്ധം അല്ലെങ്കിൽ കുളച്ചൽ യുദ്ധം നടന്ന കുളച്ചൽ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയാണ്? തമിഴ്നാട്ടിലാണ്. ഈ കുളച്ചൽ യുദ്ധം നടന്ന ആരൊക്കെ തമ്മിലാണ്? മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിൽ നടന്ന യുദ്ധമാണ് കുളച്ചൽ യുദ്ധം എന്ന് പറയുന്നത്. ആദ്യമായിട്ട് ഒരു വിദേശ ശക്തി India യിൽ തോൽപ്പിക്കുന്നത്, അല്ലെങ്കിൽ India യിൽ ഒരു വിദേശ ശക്തി ആദ്യമായിട്ട് തോൽപ്പിക്കുന്ന ഏത് നാട്ടുരാജാവാണെന്ന് ചോദിച്ചാൽ ആരാണ്? മാർത്താണ്ഡവർമ്മയാണ്. ഒരു രാജാവ് ആദ്യമായിട്ട് വിദേശ ശക്തിയെ തോൽപ്പിക്കുന്ന, യുദ്ധം ചെയ്ത് തോൽപ്പിക്കുന്ന ഒരു രാജാവ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? മാർത്താണ്ഡവർമ്മയാണ്. അത് ഏത് രാജവംശമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? തിരുവിതാംകൂർ രാജവംശമാണ്. ഓക്കെ, അപ്പോൾ ആരൊക്കെ തമ്മിലാണ് നടന്നത്? ഡച്ചുകാരും മാർത്താണ്ഡവർമ്മയും തമ്മിൽ നടന്ന യുദ്ധമാണ് എന്ന് പറയുന്നത് കുളച്ചൽ യുദ്ധം എന്ന് പറയുന്നത്. അതിൽ ഡച്ചുകാരെ നയിച്ചത്, അല്ലെങ്കിൽ ഡച്ച് സേനാ നായകൻ എന്ന് പറയുന്ന ആരായിരുന്നു? ക്യാപ്റ്റൻ ഡിലനോയി ആയിരുന്നു. PSC ഒരു മാർക്ക്. ഡച്ചുകാരെ നയിച്ച ക്യാപ്റ്റൻ അല്ലെങ്കിൽ സേനാ നായകൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്യാപ്റ്റൻ ഡിലനോയി ആയിരുന്നു. എന്ത് ചെയ്തു ഈ യുദ്ധത്തിൽ? എന്ത് ചെയ്തു? മാർത്താണ്ഡവർമ്മയുടെ സേന ഡച്ചുകാരെ തോൽപ്പിക്കുകയും ഡച്ച് സേനാനായകനായിരുന്ന ഡിലനോയെ തടവിലാക്കുകയും ചെയ്തു. ഓക്കെ, ഡിലനോയ് എന്ത് ചെയ്തു? തടവിലാക്കുകയും ചെയ്തു. പിൽക്കാലത്ത് തിരുവിതാംകൂർ സേനയെ പരിശീലിപ്പിച്ച ഡിലനോയ് വലിയ കപ്പിത്താൻ എന്നറിയപ്പെടുന്നത്. അപ്പോൾ വലിയ കപ്പിത്താൻ എന്ന് ചോദിച്ചാൽ ആരാണെന്ന് ചോദിച്ചാൽ ആരെന്ന് പറയും? ഡിലനോയ്. ക്യാപ്റ്റൻ ഡിലനോയ് വിളിക്കുന്ന പേരാണെന്ത്? വലിയ കപ്പിത്താൻ. കാരണം എന്ത് ചെയ്തു? ഈ തിരുവിതാംകൂറിന്റെ സേനയെ ആരാണ് പിന്നെ പരിശീലിപ്പിച്ചത്? ക്യാപ്റ്റൻ ഡിലനോയാണ് പരിശീലിപ്പിച്ചത്.
ഇപ്പം ഈ ക്യാപ്റ്റൻ ഡിലനോയുടെ സ്മാരകമുണ്ട്. ഈ ക്യാപ്റ്റൻ ഡിലനോയുടെ സ്മാരകം എവിടെയാണ്? ഉദയഗിരി കോട്ടയിലാണ്. ഉദയഗിരി കോട്ട എവിടെയാണ്? തമിഴ്നാട്ടിലാണ്, കന്യാകുമാരി ജില്ലയിലാണ് ഉദയഗിരി കോട്ട ഉള്ളത്. ഓക്കെ, അപ്പോൾ ഈ യുദ്ധത്തെ പറ്റി പറഞ്ഞപ്പോഴത്തേക്കും ഡച്ചുകാരുമായി ബന്ധപ്പെട്ട് വരുന്ന വേറൊരു യുദ്ധമാണ് വെട്ടയുദ്ധം. വെട്ടം യുദ്ധം. ഈ വെട്ടം യുദ്ധം നടന്നത് എവിടെയാണ്? അല്ലെങ്കിൽ നടന്നത് ഏത് വർഷമാണ്? 1691 ഇത് ചെയ്യുന്നത്. വെട്ടം യുദ്ധം നടക്കുന്നത് ആരൊക്കെ തമ്മിലാണ്? വെട്ടം ദേശക്കാരും ഡച്ചുകാരും തമ്മിലാണ് ഏത് യുദ്ധം നടക്കുന്നത്? വെട്ടം യുദ്ധം നടക്കുന്നത്. ഓക്കെ, ഇത് ഇത്രയാണ് പ്രധാനപ്പെട്ട ഡച്ചുകാരുമായിട്ട് ബന്ധപ്പെട്ട യുദ്ധം എന്ന് പറയുന്നത്. അടുത്ത ചോദ്യമാണ്, താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവനകൾ ഏതൊക്കെ എന്നാണ്. താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവനകൾ ഏതൊക്കെ? ഓക്കെ, ഒന്നാമത്തെ പ്രസ്താവന, 1744 കൊച്ചിയിൽ ബോൾഗാട്ടി കൊട്ടാരം നിർമ്മിച്ചത് ഡച്ചുകാരാണ്. 1744 കൊച്ചിയിൽ ബോൾഗാട്ടി കൊട്ടാരം നിർമ്മിച്ചത് ഡച്ചുകാരാണ്. ഓക്കെ, രണ്ടാമത്തെ പ്രസ്താവന, 1753 ഡച്ചുകാരും മാർത്താണ്ഡവർമ്മയും തമ്മിൽ അഴീക്കോട് സന്ധി ഒപ്പുവെച്ചത്. 1753 ഡച്ചുകാരും മാർത്താണ്ഡവർമ്മയും തമ്മിൽ അഴീക്കോട് സന്ധി ഒപ്പുവെച്ചത്. ഓക്കെ, മൂന്നാമത്തെ പ്രസ്താവന, പാശ്ചാത്യ ശാസ്ത്രം India യിൽ പ്രചരിപ്പിച്ചത് ഡച്ചുകാരാണ്. പാശ്ചാത്യ ശാസ്ത്രം India യിൽ പ്രചരിപ്പിച്ചത് ഡച്ചുകാരാണ്. നാലാമത്തെ പ്രസ്താവന, 1795 ഡച്ചുകാർ English കാർക്ക് കീഴടങ്ങുകയും കൊച്ചി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ വിട്ടുകൊടുക്കുകയും ചെയ്തു. 1795 ഡച്ചുകാർ English കാർക്ക് കീഴടങ്ങുകയും കൊച്ചി ഉൾപ്പെടെ പ്രദേശങ്ങൾ വിട്ടുകൊടുക്കുകയും ചെയ്തു. ഓക്കെ, ഇതിൽ തെറ്റായ പ്രസ്താവന ഏത് എന്നാണ് ചോദ്യം. തെറ്റായ പ്രസ്താവന. ഓക്കെ, ഇതിൽ തെറ്റായ പ്രസ്താവന എന്ന് പറയുന്നത് രണ്ടാമത്തെ പ്രസ്താവനയാണ്. 1753 ഡച്ചുകാർ മാർത്താണ്ഡവർമ്മയുമായി അല്ലെങ്കിൽ മാർത്താണ്ഡവർമ്മയും തമ്മിൽ അഴീക്കോട് സന്ധി ഒപ്പുവെച്ചതാണ്. അഴീക്കോട് സന്ധിയല്ല, മാവേലിക്കര സന്ധിയാണ് ഒപ്പുവെച്ചത്. 1753 ഡച്ചുകാർ മാർത്താണ്ഡവർമ്മയും തമ്മിൽ ഒപ്പുവെക്കുന്ന സന്ധിയാണ് മാവേലിക്കര സന്ധി. അത് ഈ കുളച്ചൽ യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടിയുള്ള സന്ധിയായിരുന്നു ഏത്? മാവേലിക്കര സന്ധി എന്ന് പറയുന്നത്. 1753 മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിൽ നടന്ന സന്ധിയാണ് ഏത്? മാവേലിക്കര സന്ധി അല്ലെങ്കിൽ മാവേലിക്കര ഉടമ്പടി എന്ന് പറയുന്നത്. അപ്പോൾ ഈ അഴീക്കോട് സന്ധി എന്താണ്? അഴീക്കോട് സന്ധി എന്ന് പറയുന്നത് ഡച്ചുകാരും സാമൂതിരി, കോഴിക്കോട് സാമൂതിരികളും തമ്മിൽ നടന്നതാണ് ഏതെന്ന് പറയുന്നത് അഴീക്കോട് സന്ധി എന്ന് പറയുന്നത്. അപ്പോൾ അഴീക്കോട് സന്ധി എന്താണ്? ഡച്ചുകാരും കോഴിക്കോട് സാമൂതിരിയും തമ്മിൽ നടന്ന സന്ധിയാണ് എന്ന് പറയുന്നത് അഴീക്കോട് സന്ധി എന്ന് പറഞ്ഞാൽ 1661 അഴീക്കോട് സന്ധി. 1661 അഴീക്കോട് സന്ധി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതാണ് ഇതിൽ ശരി. തെറ്റായ പ്രസ്താവന ഏതാണ്? രണ്ടാമത്തെ പ്രസ്താവനയാണ്. 1753 ഡച്ചുകാരും മാർത്തോമ്മാ തമ്മിലുള്ള അഴീക്കോട് സന്ധിയല്ല, മാവേലിക്കര ഉടമ്പടി ഒപ്പുവയ്ക്കുന്നത്. ഓക്കെ, അപ്പോൾ അടുത്ത ചോദ്യം എന്ന് പറയുന്നത് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ഹോർത്തൂസ് മലബാറിക്കസിനെ കുറിച്ചുള്ള ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. ഓക്കെ, ഒന്നുകൂടെ പറയാം. ശരിയായ പ്രസ്താവന, ഹോർത്തൂസ് മലബാറിക്കസുമായിട്ട് ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ് പറയുന്നത്. ഹോർത്തൂസ് മലബാറിക്കസ് നമുക്കറിയാം, പോർച്ചുഗീസുകാരുടെ ഏറ്റവും വലിയ സംഭാവനയാണ് ഏതെന്ന് പറയുന്നത് ഹോർത്തൂസ് മലബാറിക്കസ് എന്ന് പറയുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്നാമത്തെ പ്രസ്താവന, ആംസ്റ്റർഡാമിൽ വെച്ച് 1578 മുതൽ 1603 വരെ 12 വാല്യങ്ങളായാണ് ഹോർത്തൂസ് മലബാറിക്കസ് പ്രസിദ്ധീകരിച്ചത്. ആംസ്റ്റർഡാമിൽ വെച്ച് 1578 മുതൽ 1603 വരെ 12 വാല്യങ്ങളിലായാണ് ഹോർത്തൂസ് മലബാറിക്കസ് പ്രസിദ്ധീകരിച്ചത്. ഓക്കെ, രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് ഡോക്ടർ KS മണിലാലിന്റെ നേതൃത്വത്തിലാണ് ഹോർത്തൂസ് മലബാറിക്കസ് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത്. ഡോക്ടർ KS മണിലാലിന്റെ നേതൃത്വത്തിലാണ് ഹോർത്തൂസ് മലബാറിക്കസ് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടത്. അടുത്ത് മൂന്നാമത്തെ പ്രസ്താവന, ഹോർത്തൂസ് മലബാറിക്കസ് എന്നതിൻ്റെ അർത്ഥം മലബാറിന്റെ പൂന്തോട്ടം എന്നാണ്. ഹോർത്തൂസ് മലബാറിക്കസ് എന്നതിൻ്റെ അർത്ഥം മലബാറിന്റെ പൂന്തോട്ടം എന്നാണ്. ഓക്കെ, നാലാമത്തെ പ്രസ്താവന എന്ന് പറയുന്നത് ഡച്ച് ഗവർണറായിരുന്ന അഡ്മിറൽ വാൻഡ്രെഡിന്റെ നേതൃത്വത്തിലാണ് ഈ ഗ്രന്ഥം രചിക്കപ്പെട്ടത്. ഓക്കെ, ഡച്ച് ഗവർണറായിരുന്ന അഡ്മിറൽ വാൻഡ്രെഡിന്റെ നേതൃത്വത്തിലാണ് ഈ ഗ്രന്ഥം രചിക്കപ്പെട്ടത്. ഇതിൽ ശരിയായ പ്രസ്താവന ഏത് എന്നാണ് ചോദ്യം. ഓക്കെ, അതിൽ ശരിയായ പ്രസ്താവന എന്ന് പറയുന്നത് 2ഉം 3ഉം 4ഉം ആണ്. 2ഉം 3ഉം 4ഉം. ഇതിൽ തെറ്റായ പ്രസ്താവന എന്ന് പറയുന്നത് ഒന്നാമത്തെ പ്രസ്താവനയാണ്. അതായത് ആംസ്റ്റർഡാമിൽ വച്ച് 1578 മുതൽ 1603 വരെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. തെറ്റായ പ്രസ്താവന എന്ന് തെറ്റായതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർഷമാണ്. 1678 മുതൽ 1703 വരെയാണ്. 1678 മുതൽ 1703 വരെയാണ് എന്ത് ചെയ്തത്, പ്രസിദ്ധീകരിച്ച വർഷം എന്ന് പറയുന്നത്. 12 വോള്യങ്ങളായി തന്നെയാണ് പ്രസിദ്ധീകരിച്ചത്. ഏത് ഭാഷയിലാണ്? ലാറ്റിൻ ഭാഷയിലാണ് പ്രസിദ്ധീകരിച്ചത്. ഇനി അതുമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഇതിൻ്റെ അറിയപ്പെടുന്ന പേരാണ് ഏത്? കേരളാരാമം എന്നറിയപ്പെടുന്നത് ഏതാണ്? ഹോർത്തൂസ് മലബാറിക്കസ് ആണ് കേരളാരാമം. പിന്നെ അതിൽ പറഞ്ഞത് ഹോർത്തൂസ് മലബാറിക്കസ് എന്നതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് മലബാറിന്റെ പൂന്തോട്ടം. ശരിയായ പ്രസ്താവനയാണ്. ഇപ്പോൾ ഹോർത്തൂസ് മലബാറിക്കസുമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ മലബാറിന്റെ പ്രധാനപ്പെട്ട 742 ഔഷധ സസ്യങ്ങളെ കുറിച്ചാണ് ഇതിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. ഓക്കെ, മലബാറിന്റെ പ്രധാനപ്പെട്ട 742 ഔഷധ സസ്യങ്ങളാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്, ഹോർത്തൂസ് മലബാറിക്കസിൽ പറഞ്ഞിരിക്കുന്നത്. ഇതിൽ ആദ്യം പറഞ്ഞിരിക്കുന്ന വൃക്ഷം ഏതെന്ന് ചോദിച്ചാൽ ഏതാണ്? തെങ്ങാണ്. ആദ്യം പറഞ്ഞിരിക്കുന്ന വൃക്ഷം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തെങ്ങാണ്.
അവസാനം പറഞ്ഞിരിക്കുന്ന വൃക്ഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാണ്? ആലാണ്. ആല്. ഓക്കെ, ആദ്യം പറഞ്ഞിരിക്കുന്നത് തെങ്ങും അവസാനം പറഞ്ഞിരിക്കുന്നത് ഏതാണ്? ആലുമാണ്. ആദ്യമായിട്ട് മലയാള ലിപി അച്ചടിക്കുന്ന ഗ്രന്ഥം, ആദ്യമായി മലയാള ലിപി അച്ചടിക്കുന്ന ഗ്രന്ഥം ഏതെന്ന് ചോദിച്ചാൽ ഏതാണ്? ഹോർത്തൂസ് മലബാറിക്കസ് ആണ്. ആദ്യമായിട്ട് മലയാള ലിപി അച്ചടിക്കുന്ന ഗ്രന്ഥം എന്ന് ചോദിച്ചാൽ ഏതാണ്? ഹോർത്തൂസ് മലബാറിക്കസ് ആണ്. അപ്പോൾ ഇതിൻ്റെ രചനയുമായിട്ട് ബന്ധപ്പെട്ട് ഇതിന് സഹായിച്ച ഒരു ഈഴവ ഫിസിഷ്യനുണ്ട്, അല്ലെങ്കിൽ ഈഴവ വൈദ്യനുണ്ട്. അയാളുടെ പേരാണ് ഇട്ടി അച്യുതൻ. ഓക്കെ, ഹോർത്തൂസ് മലബാറിക്കസിന്റെ രചനയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ രചനയിൽ സഹായിച്ച എന്താണ് ഈഴവ ഫിസിഷ്യൻ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ഇട്ടി അച്യുതനാണ്. ഇട്ടി അച്യുതൻ. പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാന്നുണ്ടെങ്കിൽ ഹോർത്തൂസ് മലബാറിക്കസിനെ രചിക്കാൻ സഹായിച്ച സാരസ്വത ബ്രാഹ്മണന്മാരുണ്ട്. സാരസ്വത ബ്രാഹ്മണർ എന്ന് പറഞ്ഞാൽ ഗോവയിൽ നിന്നുള്ള ബ്രാഹ്മണരെ വിളിക്കുന്ന പേരാണ് എന്ത്? സാരസ്വത ബ്രാഹ്മണർ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നിന്നുള്ള ആ സാരസ്വത ബ്രാഹ്മണന്മാർ ആരൊക്കെയെന്നൊരു ചോദ്യമുണ്ട്. ആരാണ്? അപ്പുഭട്ട്, രംഗഭട്ട്, വിനായക ഭട്ട്. അപ്പോൾ സഹായിച്ച സാരസ്വത ബ്രാഹ്മണന്മാരെന്ന് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരൊക്കെയാണ്? അപ്പുഭട്ട്, രംഗഭട്ട്, വിനായക ഭട്ട്. ഓക്കെ, അടുത്ത് ഇതിന് സഹായിച്ചൊരു കാർമലൈറ്റ് സന്യാസിയുണ്ട്. അതായത് ഇറ്റാലിയൻ കാർമലൈറ്റ് സന്യാസിയുണ്ട്. അയാളുടെ പേരെന്നാണ് ചോദ്യം? ജോൺ മാത്യൂസ്. ഹോർത്തൂസ് മലബാറിനെ സഹായിച്ച ഇറ്റാലിയൻ കാർമലൈറ്റ് സന്യാസി ആരെന്ന് ചോദിച്ചാൽ ആരാണ്? John Mathews. John Mathews. Okay, അപ്പോൾ ഇത്രയാണ് ഹോർത്തൂസ് മലബാറിക്കസുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ള പ്രധാനപ്പെട്ട ഒരു പോർഷനാണ് ഡച്ചുകാരുമായി ബന്ധപ്പെട്ട എന്ന് പറയുന്നത് ഹോർത്തൂസ് മലബാറിക്കസ് എന്ന് പറയുന്നത്. അടുത്ത് നമ്മളിപ്പം ഏതാണ് പ്രധാനപ്പെട്ട, ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവന ഏതെന്ന് ചോദിച്ചപ്പോഴാണ് നമ്മൾ ഏതെന്ന് പറഞ്ഞത്? ഹോർത്തൂസ് മലബാറിക്കസ് എന്ന് പറഞ്ഞത്. അപ്പോൾ ഇനി ഡച്ചുകാരുടെ കുറച്ച് സംഭാവനകൾ നമുക്ക് നോക്കാം. India യിൽ ഉപ്പ് നിർമ്മാണവും വസ്ത്രങ്ങളിലെ ചായ മുക്കലും തുടങ്ങിയ വ്യവസായങ്ങൾ പ്രചരിപ്പിച്ച ആരാണ്? ഡച്ചുകാരാണ്. അതായത് India യിൽ ഉപ്പ് നിർമ്മാണവും ഈ വസ്ത്രങ്ങളിലെ ചായ മുക്കുന്ന രീതിയൊക്കെ പ്രചരിപ്പിച്ച ആരാണ്? ഡച്ചുകാരാണ്. കേരളത്തിൽ ഉപ്പളങ്ങൾ പ്രചരിപ്പിച്ചത് ആരാണ്? ഡച്ചുകാരാണ്. കേരളത്തിൽ ഉപ്പളങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപ്പ് നിർമ്മിക്കാൻ ഉള്ള സ്ഥലങ്ങളാണ് എന്ന് പറയുന്നത് ഉപ്പളങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഉപ്പളങ്ങൾ പ്രചരിപ്പിച്ച ആരാണ്? ഡച്ചുകാരാണ്. വൈപ്പിനിലും പള്ളിപ്പോർട്ടിലും കുഷ്ഠരോഗികൾക്ക് ആലയം തുറന്നത്. ഓക്കെ, വൈപ്പിനിലും പള്ളിപ്പോർട്ടിലും കുഷ്ഠരോഗികൾക്കായി ആലയം തുറന്നത് ആരാണ്? ഡച്ചുകാരാണ്. വൈപ്പിനിലും പള്ളിപ്പോർട്ടിലും കുഷ്ഠരോഗികൾക്കായിട്ട് ആലയം തുറന്ന ആരാണ്? ഡച്ചുകാരാണ്. തെങ്ങ് കൃഷി പ്രോത്സാഹിപ്പിച്ച ആരാണ്? ഡച്ചുകാരാണ്. തെങ്ങ് കൃഷി, മെച്ചപ്പെട്ട തെങ്ങിൻ തൈകൾ പ്രോത്സാഹിപ്പിക്കുകയും തെങ്ങ് കൃഷി പ്രോത്സാഹിപ്പിക്കുകയും ചെയ്ത ആരാണ്? ഡച്ചുകാരാണ്. പ്രത്യേകിച്ച് ഈ തീരപ്രദേശങ്ങളിലുള്ള തെങ്ങിൻ്റെ കൃഷി. ഓക്കെ, തീരപ്രദേശങ്ങളിൽ ഇപ്പോൾ നോക്കിയാൽ അറിയാം, ഈ തീരപ്രദേശം ഏറ്റവും കൂടുതൽ നമ്മൾ കാണുന്ന ഏതാണ്? തെങ്ങാണ്. അപ്പം അങ്ങനെയുള്ള തെങ്ങ് കൃഷിയൊക്കെ പ്രചരിപ്പിച്ച ആരാണ്? ഡച്ചുകാരാണ്. അപ്പോൾ ഇത്രയാണ് ഒരു പ്രധാനപ്പെട്ട എന്താണ് സംഭാവനകൾ എന്ന് പറയുന്നത്, സംഭാവനകൾ.
പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഡച്ചുകാരുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആസ്ഥാനങ്ങളാണ്. ഡച്ചുകാരുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ നമ്മൾ പറയുന്നുണ്ട്. നമ്മൾ ആദ്യം കുറച്ച് കേന്ദ്രങ്ങൾ, പണ്ടകശാലകൾ പറഞ്ഞല്ലേ, മസൂലി പട്ടണം പറഞ്ഞു, കാരക്കൽ പറഞ്ഞു, പുലിഘട്ട് പറഞ്ഞു, കൊച്ചി പറഞ്ഞു, സൂറട്ട് പറഞ്ഞു. അപ്പം ഇതല്ലാതെ ഈ കുറച്ച് പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളുണ്ട്, ഡച്ച് കേന്ദ്രങ്ങളുണ്ട്. ഒന്ന് വായിക്കാം, നിങ്ങൾ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരുന്നാൽ മതി. നമ്മൾ നേരത്തുള്ള ക്ലാസ്സുകളിലൊക്കെ ഡീറ്റെയിൽ ആയിട്ട് എടുത്തിട്ടുണ്ട്, എന്നാലും ഒന്നുകൂടെ വായിക്കാം. കാമ്പെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളൊന്നാണ് കാമ്പെ എന്ന് പറയുന്നത്. കാമ്പെ എവിടെയാണ്? ഗുജറാത്തിലാണ്. കാമ്പെ ഗുജറാത്തിലാണ്. പിന്നെ ഉള്ളത് ബ്രോച്ച്. ബ്രോച്ച് എവിടെയാണ്? ഗുജറാത്തിലാണ്. പിന്നെ ഗുജറാത്തിലുള്ള നമ്മളൊന്ന് പഠിച്ചതാണ് സൂറട്ട്. സൂറട്ട് എവിടെയാണ്? ഗുജറാത്തിലാണ്. പിന്നെ തമിഴ്നാട്ടിൽ നമ്മൾ രണ്ടെണ്ണം പറഞ്ഞു, പുലിഘട്ടും പറഞ്ഞു, ഏത് കാരക്കലും പറഞ്ഞു. ആന്ധ്രയിൽ നമ്മൾ പറഞ്ഞത് മസൂലിപ്പട്ടണമാണ്. ആദ്യമായിട്ട് ഒരു ഡച്ച് ഫാക്ടറി തുടങ്ങുന്നത് എവിടെയാണ്? മസൂലിപ്പട്ടണത്തിലാണ്. മസൂലിപ്പട്ടണം എവിടെയാണ്? ആന്ധ്രയിലാണെന്ന് പറഞ്ഞു. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ചിൻസുരയും കാസിം ബസാർ. ചിൻസുരയും കാസിം ബസാർ എവിടെയാണ്? വെസ്റ്റ് ബംഗാളിലാണ്. പ്രധാനപ്പെട്ട ഒരു കേന്ദ്രങ്ങളിലൊന്നാണ് ചിൻസുരയും കാസിം ബസാറും. അത് രണ്ടും എവിടെയാണ്? വെസ്റ്റ് ബംഗാളിലാണ്. പിന്നെ ഉള്ളത് നാഗപട്ടണം. നാഗപട്ടണം എവിടെയാണ്? തമിഴ്നാട്ടിലാണ്. നാഗപട്ടണം തമിഴ്നാട്ടിലാണ്. പിന്നെ ഉള്ളത് ആഗ്ര. ആഗ്രയും പാട്നയും അഹമ്മദാബാദും ആരുടെ പ്രദേശങ്ങളായിരുന്നു, കേന്ദ്രങ്ങളായിരുന്നു? ഡച്ചുകാരുടെ കേന്ദ്രങ്ങളായിരുന്നു അഹമ്മദാബാദ്, പാട്ന, ആഗ്ര പോലുള്ളവ. ഓക്കെ, ഇത്രയും അതിൻ്റെ പ്രധാനപ്പെട്ട എന്ത് കേന്ദ്രങ്ങളായിരുന്നു, ഡച്ച് കേന്ദ്രങ്ങളായിരുന്നു. പിന്നെ ഇതിൽ നമ്മൾ പറയാത്ത രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, India യിൽ ആദ്യമായിട്ട് എത്തിയ ഡച്ചുകാരൻ, ആദ്യമായിട്ട് India യിലെത്തിയ ഡച്ചുകാരൻ ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരാണ്? കൊർണേലിയസ് ഹോട്ട്മാൻ ആണ്. ഓക്കെ, India യിൽ ആദ്യമായിട്ട് എത്തിയ ഡച്ചുകാരൻ ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരാണ്? കൊർണേലിയസ് ഹോട്ട്മാൻ ആണ്. പിന്നെ ഇദ്ദേഹത്തിന് മാർഗനിർദ്ദേശം നൽകിയ സഞ്ചാരി ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരാണ്? ലിൻ ഷോർട്ടൺ ആണ്. ഓക്കെ, ലിൻ ഷോർട്ടൺ ആണ് എന്ത് ചെയ്തത്? കൊർണേലിയസ് ഹോട്ട്മാൻ എന്ന വ്യക്തി ഡച്ചുകാരന് എന്ത് ചെയ്തത്? മാർഗനിർദ്ദേശം നൽകിയ സഞ്ചാരി എന്ന് പറയുന്നത്. ഓക്കെ, ഇത്രയാണ് ഡച്ചുകാരുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസും. അതായത് നമ്മളെല്ലാം ഫുൾ കവർ ചെയ്തിട്ട് പോയിട്ടുണ്ട്. ഡച്ചുകാരുടെ വരവ് തൊട്ട് ഡച്ചുകാർ വിട്ടു പോയതുവരെയുള്ള കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. അപ്പം നേരത്തെയുള്ള ക്ലാസ്സുകളൊക്കെ കാണുക, ടെസ്റ്റ് പേപ്പറിൽ എത്ര ക്വസ്റ്റ്യൻ ശരിയായെന്നുള്ളതും കൂടെ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.